കൊടകര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ആരംഭിച്ച ഞാറ്റുവേല ചന്ത കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിന് കൃഷി ഓഫീസർ ജെ നയനതാര സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.കെ. മുകുന്ദൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജോയ് നെല്ലിശ്ശേരി, ദിവ്യ ഷാജു, കൊടകര ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് കെ.സി. ജെയിംസ്, പഞ്ചായത്ത് അംഗങ്ങളായ ടി.കെ. പത്മനാഭൻ, എം.എം. ഗോപാലൻ, കുടുംബശ്രീ ചെയർപേഴ്സൺ എ.ആർ. രാജേശ്വരി, കൊടകര ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സുനിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ജെഎൽജി ഗ്രൂപ്പുകൾക്കുള്ള പച്ചക്കറി തൈ വിതരണവും നടത്തി. പഞ്ചായത്തിന്റെയും കർഷകരുടെയും കർഷക സമിതികളുടെയും ഇക്കോ ഷോപ്പിന്റെയും മറ്റും സംയുക്ത സഹകരണത്തോടുകൂടിയാണ് ഞാറ്റുവേല ചന്ത നടത്തുന്നത്.
കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജൂലൈ 5 വരെ ഞാറ്റുവേല ചന്ത ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ത്രിതല ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളും കർഷക സുഹൃത്തുക്കളും കൃഷി ഓഫീസറുമൊക്കെ നേതൃത്വം നൽകിക്കൊണ്ടാണ് ഈ ഞാറ്റുവേല ചന്ത ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് നന്നായി സംഘടിപ്പിച്ച നമ്മളുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ, അതുപോലെ കർഷക സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.